അസ്സലാമു അലൈക്കും. നമുക്ക് നെയ്ച്ചോറ് വെക്കുന്ന അരിയോട് കഞ്ഞി വെക്കാം, തേങ്ങാപ്പാൽ. അതിനൊരു കപ്പ് അരി എടുത്ത് അതേ കപ്പിൽ അരക്കപ്പ് ചെറുപയർ പരിപ്പെടുത്തിന് രണ്ടും കൂടി അതിനെ കഴുകിയിട്ടെടുക്കട്ടെ. അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ കുഞ്ഞരിയും നെയ്ച്ചോറ്റിന്റെ അരിയും ഉഴുന്നരിപ്പും ഇവിടെ കഴുകിയിട്ട് കുക്കറിലിട്ടിട്ടുണ്ട്. എന്നിട്ടിത് രണ്ടാമത്തെ തേങ്ങാപ്പാലാണ്. രണ്ടാമത്തെ മൂന്നാമത്തെ തേങ്ങാപ്പാൽ പോർന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. തേങ്ങാപ്പാൽ പോർന്ന് ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേവട്ടെ. എന്നിട്ട് ഫസ്റ്റിലത്തെ പാൽ ഒഴിക്കും. ഇതാണ് ഫസ്റ്റിലത്തെ പാലെടുത്ത് വെച്ചത്. കഞ്ഞിയായിട്ട് അതിലേക്ക് കഞ്ഞിയായിട്ട് അതിന്റെ പോലെ നല്ല ടേസ്റ്റാണ്. നേർങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കാൻ, കട്ടിയിലല്ല, നേർങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് അടുപ്പത്ത് വെക്കട്ടെ. അസ്സലാമു അലൈക്കും. നമ്മളെ കഞ്ഞി ഇടായിട്ടുണ്ട്. ഇനി കുറച്ച് വറ്റട്ടെ. എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഫസ്റ്റത്തെ ഫസ്റ്റത്തെ തേങ്ങാപ്പാൽ പോന്ന് ഒന്ന് ഇളക്കിയിട്ട് ചെറിയ ചൂട് കയറിയാൽ ഓഫാക്കാം. ഗ്ലാസ് ഒഴിച്ചിട്ട് കുടിക്കാം. അസ്സലാമു അലൈക്കും. അങ്ങനെ ഞങ്ങൾ കഞ്ഞിടായിട്ടുണ്ട്. എന്നിട്ട് ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കാം. മീനെല്ലാം കറി ആക്കണത്രേ. ആ മീൻ കൊണ്ടക്കൽ കണ്ടേ ഗ്ലാസ്സിൽ ഒഴിച്ച്.
എല്ലാവരും നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പണ്ട് കാലങ്ങളിൽ മഴ പെയ്യാണ്ടിരിക്കുമ്പോൾ നേർച്ചാക്കിയിട്ട് പള്ളികളിൽ ഒന്ന് കൊടുത്തു. ഇതൊക്കെ നമ്മൾ വാങ്ങാൻ പോയി.